വ്യവസായത്തോടൊപ്പം കലയെ അതിരറ്റ് സ്നേഹിച്ച രവീന്ദ്രനാഥൻ നായർ എന്ന അച്ചാണി രവി. 1969-ൽ പുറത്തിറങ്ങിയ അച്ചാണി എന്ന സിനിമയുടെ നിർമ്മാതാവ് എന്ന നിലയിൽ പൊതുസമൂഹത്തിന്റെ വിളിപ്പേരായി അച്ചാണി രവി. ഇന്ത്യൻ സിനിമയിലെ നാഴികക്കല്ലായി മാറിയ നിരവധി സിനിമകളുടെ നിർമ്മാതാവ്. അദ്ദേഹത്തിന്റെ കലാബോധം നിർമ്മിച്ച സിനിമകൾ തന്നെ ഉറക്കെ വിളിച്ചു പറയും. പ്രമുഖ ചലച്ചിത്രകാരനായ അരവിന്ദന്റെ സിനിമകളത്രയും രവിയുടെ ജനറൽ പിക്ചേഴ്സിന്റെ ബാനറിലാണ് പിറവിയെടുത്തത്. Adoor Gopalakrishnan, MT Vasudevan Nair എന്നിവരുടെ സിനിമകളും ജനറൽ പിക്ചേഴ്സിനോടൊപ്പം ഒത്തുചേർന്നു. കൊല്ലം ജില്ലയുടെ ഭാഗമായ അച്ചാണി രവി അദ്ദേഹത്തിന്റെ സിനിമകളെപ്പോലെ തന്നെ ഒരു സിനിമാ തിയേറ്റർ നിർമ്മിച്ചപ്പോൾ ആ നിലവാരം തന്നെ പുലർത്തി.
ജനറൽ പിക്ചേഴ്സ് എന്ന സിനിമാ പ്രസ്ഥാനം 1967-ലാണ് പ്രവർത്തനം ആരംഭിച്ചത്. 1967-ലാണ് അത് ആദ്യത്തെ സിനിമയായ അന്വേഷിച്ച് കണ്ടെത്തില്ല റിലീസ് ചെയ്തത്. അതിനുശേഷം 1968-ല് ലക്ഷപ്രഭു എന്നൊരു മലയാള ചിത്രം നിർമ്മിച്ചു. അത് നസീറും ഷീലയും പിന്നെ അടൂർ ഭാസിയായിരുന്നു. അതിനുശേഷമാണ് കാട്ടുകുരങ്ങ്. കാട്ടുകുരങ്ങ് എന്ന കെ. സുരേന്ദ്രൻ നോവലാണ്. അത് വളരെ മനഃശാസ്ത്രപരമായ ഒരു നോവലാണ്. അത് സിനിമയ്ക്ക് അത് മനുഷ്യന്റെ മനസ്സിന്റെ വികൃതികളെക്കുറിച്ചാണത്. അതാണ് കാട്ടുകുരങ്ങ്. അത് സത്യൻ, ശാരദ, മറ്റേ ജയഭാരതി, അടൂർ ഭാസി, അങ്ങനെ പോകുന്നതിൻ്റെ താരനില. അതിനുശേഷം ഒരു 3 വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് അച്ചാണി എന്ന സിനിമ എടുത്തത്. അത് സാമ്പത്തികമായി വളരെ വിജയിച്ച ഒരു സിനിമയാണ്. അതിൻ്റെ ആ കളക്ഷനാണ് കൊല്ലം പബ്ലിക് ലൈബ്രറിക്ക് വേണ്ടി പൂർണ്ണമായി ഉപയോഗിച്ചത്. കൊല്ലം പബ്ലിക് ലൈബ്രറി ഉണ്ടാകാനുള്ള കാരണം ആ അച്ചാണിയുടെ കളക്ഷനാണ്. അതിനുശേഷം അച്ചാണിക്ക് ശേഷം വീണ്ടും ഒരു 2 വർഷം കഴിഞ്ഞിട്ടാണ് അരവിന്ദൻ്റെ കാഞ്ചനസീത എന്ന സിനിമ നിർമ്മിച്ചത്. ആ ലൈനിലോട്ട് അരവിന്ദൻ്റെ 4-5 സിനിമ ഒന്നിച്ചെടുത്തത്. കാഞ്ചനസീത, തമ്പ്, Kummatty, എസ്തപ്പാൻ, പോക്കുവെയിൽ. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം അപ്പോൾ ആ ഒരു ഒരു ഡയറക്ടറെ കഴിഞ്ഞപ്പം പിന്നെ ഒരു പുതിയ ഇതിലോട്ട് കണ്ടെത്തണമെന്ന് അങ്ങനെ Adoor Gopalakrishnan എ കണ്ടു. അദ്ദേഹം പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. ആദ്യത്തെ സിനിമയാണ് Elipathayam, 1982. അതിനുശേഷം മുഖാമുഖം 1984. അതിനുശേഷം വന്നതാണ് അനന്തരം 85, 85, 85, 86. അതിനുശേഷം കുറച്ച് ഗ്യാപ്പ് വന്ന് പിന്നെ 94-ലാണ്, 92-3-ലാണ് Vidheyan എന്നൊരു സിനിമ അടൂർ ഗോപാലകൃഷ്ണൻ്റെ ഇതിൽ നിർമ്മിച്ചത്. അതോടെ അതിനുശേഷം പിന്നെ സിനിമ നിർമ്മാണത്തിലോട്ട് അദ്ദേഹം പോയിട്ടില്ല. അതിന് നിർമ്മാതാവ് കെ. രവീന്ദ്രൻ നായർ അറിയാമല്ലോ, രവി അച്ചാണി രവി എന്ന് എല്ലാം അറിയപ്പെടുന്നു, അദ്ദേഹമാണ് അതിൻ്റെ നിർമ്മാതാവ്. പിന്നെ 82-ൽ തന്നെ മഞ്ഞെന്ന ചിത്രം എടുത്തത്. അത് നല്ല കോസ്റ്റായ പടമാണ്, പക്ഷേ സാമ്പത്തികമായിട്ട് അത് വിജയിച്ചില്ല. അതിനുശേഷമാണ് പിന്നെ ഈ 94-ഓടുകൂടി സിനിമാ നിർമ്മാണം പൂർണ്ണമായും വേണ്ടെന്ന് വെച്ച് അദ്ദേഹത്തിന് അസുഖമായി, നഷ്ടം കൊണ്ടല്ല, പിന്നെ അങ്ങോട്ട് ശാരീരികമായ അസ്വസ്ഥതകൾ ഓരോന്നോരോന്നായി വന്നുകൊണ്ട് പിന്നെ അങ്ങോട്ട് പ്രൊഡക്ഷനിൽ പോകാനുള്ള പിന്നെയും കൊണ്ട് ഈ Adoor Gopalakrishnan സാറൊക്കെ അവരുടെ സ്വന്തം പ്രൊഡക്ഷനിലോട്ടൊക്കെ തിരിഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് പിന്നെ അത് താമസിച്ച് പിന്നെ അങ്ങനെ അങ്ങ് അത് നിന്നുപോയി. പിന്നെ അതിനിടയ്ക്ക് ഉത്തരായണം എന്ന സിനിമ അതിൻ്റെ വിതരണാവകാശം അദ്ദേഹം എടുത്തത്. ഈ ഉത്തരായണം ചെയ്ത് പൂർത്തിയായപ്പം ഇത് വിതരണത്തിന് ആളില്ല. അങ്ങനെ വിളിച്ച് പറഞ്ഞപ്പം കൊല്ലത്തുകാരൻ പിന്നെ പട്ടത്തുള്ള കരുണാകരനായിരുന്നു എൻ്റെ സാഹിത്യകാരൻ, അതിൻ്റെ ഒരു പാർട്ട്ണർ. അദ്ദേഹം വിളിച്ച് ഇങ്ങനെ പറഞ്ഞപ്പം ഞാൻ എടുക്കാമെന്ന് പറഞ്ഞ് പോയി കണ്ട് ഞങ്ങൾ കോഴിക്കോട് പോയി ഇട്ട് പടം കണ്ടതിന് ശേഷം ഞങ്ങൾ വിതരണത്തിന് ഞങ്ങളാണ് അത് ഈ ഉത്തരായണം റിലീസ് ചെയ്തത്. അത് കണ്ടപ്പോഴാണ് അരവിന്ദൻ്റെ പ്രതിഭയെക്കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കുന്നത്. നല്ല ഡയറക്ടറാണ്, നല്ല പൈസ മുടക്കി പടം പിടിക്കുവാണെങ്കിൽ നല്ല സിനിമകൾ ഉണ്ടാകും എന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ ഈ ആദ്യത്തെ കാഞ്ചനസീത, അത് വളരെ കോൺട്രവേഴ്സി ആയതാണ്. ആദിവാസികളെ കൊണ്ടൊക്കെ അഭിനയിപ്പിച്ച് രാമനും ശ്രീരാമനും ലക്ഷ്മണനും ഭരതനും എല്ലാം ആദിവാസികളായിരുന്നു അതിൻ്റെ അഭിനേതാക്കൾ. അപ്പോൾ അതൊരു വലിയ വിഷയവും സംസാര വിഷയമൊക്കെ ആയതാണ്. അപ്പോൾ ഇന്നത്തെ കാലത്താണെങ്കിൽ ഒരു പക്ഷേ അത് റിലീസ് ചെയ്യാൻ പറ്റത്തില്ല.
ഈ ദൈവങ്ങളെ ഇങ്ങനെ നമ്മുടെ ആദിവാസികളെ കൊണ്ട് പക്ഷേ അത് ചെയ്ത് ഒരുവിധം നല്ല കളക്ഷനും വന്നു. ഇതാണ് സിനിമയുടെ നിർമ്മാണ ചരിത്രം. അതിനിടയ്ക്ക് തിയേറ്ററിന് ഒരവസരം വന്നു. ഒരു വസ്തു റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വാങ്ങിച്ചു. അത് സിനിമാ തിയേറ്റർ തുടങ്ങാൻ കൊള്ളാം എന്നൊരു ഉദ്ദേശത്തോടുകൂടി. അത് ആ നേരത്തെ ഒരു സ്ട്രക്ചർ ഉണ്ടായിരുന്നു, സിനിമാ തിയേറ്ററിൻ്റെ സ്ട്രക്ചർ. പക്ഷേ അതൊന്നും പൂർത്തിയാക്കാൻ കഴിയാത്തതുകൊണ്ട് അവർ വിറ്റ്. അത് വാങ്ങിച്ചിട്ട് അദ്ദേഹം 78, 80, 78, 79 വാങ്ങിച്ചു. എന്നിട്ട് 80-ന് ശേഷം അതിൻ്റെ പണി തുടങ്ങി. 8 കൊല്ലം കൊണ്ടാണ് അതിൻ്റെ പണി തീർത്തത്. അതിൻ്റെ തിയേറ്ററാണ് പ്രണവം. പ്രണവം തിയേറ്റർ അന്ന് വളരെ ഒരുപാട് സമയമെടുത്തത്. അന്നത്തെ ഏറ്റവും വലിയ പ്രശസ്തനായ ആർക്കിടെക്റ്റാണ് KG Sukumaran and associates, Ernakulam. അദ്ദേഹമാണ് ഈ ഈ ഈ പിന്നെ ഈ തിയേറ്റർ നിർമ്മിച്ചു തന്നത്. അദ്ദേഹത്തിൻ്റെ മറ്റു ഇതാണ് തൃശ്ശൂർ രാഗം. പിന്നെ വെളിയിലൊക്കെ ഒരുപാട് തിയേറ്റർ ചെയ്തിട്ടുണ്ട്. ഇവിടെ കൊല്ലത്ത് പ്രിയ എന്ന തിയേറ്റർ അദ്ദേഹമാണ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ ഷേപ്പ് പോയി, അതൊക്കെ മാറിപ്പോയി. പക്ഷേ അതങ്ങനെ ഏറ്റവും നല്ല ഒരു കലാകാരനായിരുന്നു KG Sukumaran. പക്ഷേ ആ തിയേറ്ററിൻ്റെ സ്ട്രക്ചറൊക്കെ വളരെ ടെമ്പിൾ ഓഫ് ആർട്സിൻ്റെ പോലെ ഉള്ള മെറ്റീരിയൽ, അതാ ഒരു ആർട്ടാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് അതെല്ലാം പാറകളും അതും ഇതും മറ്റേ പിന്നെ അതുകൂടാതെ MV ദേവൻ സാറിൻ്റെ മ്യൂറൽ അതുണ്ട്. നമ്പൂരി ആർട്ടിസ്റ്റ് നമ്പൂരിയുടെ ഒരു വർക്കുണ്ട്. ജയപാല പണിക്കരുടെ ഒരു ആർട്ട് വർക്കുണ്ട്. അതെല്ലാം അങ്ങനെ. പിന്നെ കാനായി കുഞ്ഞിരാമൻ്റെ ഒരു ശില്പമുണ്ട്, അത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ശില്പം. അതെല്ലാം അവിടെ സകല ഒരു ക്രോഡീകരിച്ച ഒരു തിയേറ്ററാണ് പ്രണവം. അന്ന് സിനിമ ഇങ്ങനെ ഭൂമി പൂർത്തിയായി പൂർത്തിയായി വന്നപ്പം ഉദ്ഘാടനത്തിന് ഇങ്ങനെ എന്താ വേണമെന്ന് ആലോചന വന്നപ്പം പത്മനാഭൻ സാർ ഞാനും കൂടെ കൊല്ലത്ത് വെച്ച് കണ്ട്. അപ്പോൾ പറഞ്ഞു, എൻ്റെ പടം അടുത്ത മാസത്തിലുണ്ട്, ഏപ്രിലോ മെയ്യിലോ വരും, അപ്പം നമുക്കത് വെച്ച് ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അത് വിളിച്ചപ്പം നമ്മുടെ വൈശാലി രാമേന്ദ്രന പ്രൊഡ്യൂസർ, അപ്പം അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നെ നമുക്കത് ആ ഓപ്പണിങ് വെച്ച് അത് വെച്ച് തുടങ്ങാം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഈ ഇന്നലെ എന്നുള്ള പടം പിന്നെ ഇതിൻ്റെ പ്രണവത്തിൻ്റെ ഓപ്പണിംഗ് പടമായിട്ട് കിട്ടിയത് റിലീസ് ചെയ്തത്. കൊല്ലത്ത് 1978-ലാണ് ആരാധന, അർച്ചന രണ്ട് തിയേറ്ററുകൾ, AC തിയേറ്ററുകൾ ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം കഴിഞ്ഞാണ് നമ്മൾ 10 വർഷം കഴിഞ്ഞാണ് നമ്മൾ ഈ പ്രണവം വരുന്നത്. അതിനോടൊപ്പം തന്നെ സുധി തിയേറ്റർ എന്ന് പറഞ്ഞൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. അത് AC ആയിരുന്നു. അതൊക്കെ പഴയ കാലത്തെ ആ സ്ട്രക്ചറും നല്ല ആധുനിക അന്നത്തെ പ്രൊജക്ടറും അതൊക്കെ തന്നെയായിരുന്നു അവരുടെ. പക്ഷേ AC ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പഴയ രണ്ട് തിയേറ്റർ ഉണ്ടായിരുന്നു, ലക്ഷ്മി തിയേറ്ററും അല്ല കൃഷ്ണ തിയേറ്ററും പിന്നെ ഇത് കുമാർ തിയേറ്ററും. കുമാർ തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഈ ചിന്നക്കട സെൻട്രലിലാണ്. അത് പഴയ കാലത്ത് നോൺ AC തിയേറ്ററായിരുന്നു. പക്ഷേ ഈ കാലഘട്ടത്തിൽ തന്നെ അന്ന് അവർ ചെയ്തില്ല. അങ്ങനെ കിടന്നപ്പോൾ 94-ലാണ് ഇദ്ദേഹം ഈ രവി മുതലാളി ഈ കുമാർ തിയേറ്റർ വിലയ്ക്ക് വാങ്ങുന്നത്. അത് വാങ്ങിച്ചിട്ട് അത് റിനോവേറ്റ് ചെയ്ത് 1994 വാങ്ങിച്ചു. അതുപോലെ നടത്തി, നോൺ AC ആയിട്ട് തന്നെ നടത്തി. എന്നാലും കളക്ഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഇപ്പോൾ മാറ്റങ്ങൾ വരണമെന്ന് പറഞ്ഞ് 1995-ൽ ഇത് ഈ ഉഷ തിയേറ്റർ എന്ന പേരിൽ ഇത് തുടങ്ങിയത്. കൊല്ലത്തെ ഒരു ടൗൺ ഹാള് എന്നും പറഞ്ഞ് ആ ഉദ്ദേശത്തോടുകൂടിയാണ് SMB palace എന്ന ഇപ്പോഴത്തെ തിയേറ്റർ അറിയപ്പെടുന്നത്. അത് SMB ആദ്യകാലത്ത് കുറച്ച് നാളിങ്ങനെ ഓഡിറ്റോറിയമായിട്ടൊക്കെ നടത്തിയെങ്കിലും പിന്നെ അത് സിനിമാ തിയേറ്ററായിട്ട് മാറ്റി. SMB പാലസിൻ്റെ ശ്രീമൂലം തിരുനാളിൻ്റെ സ്മാരകമായിട്ട്, ഷഷ്ടിപൂർത്തി സ്മാരകമായിട്ടാണ് അതിനെ മാറ്റിയത്. Sreemoolam picture palace SMB theatre. അതങ്ങനെ അത് ഇപ്പോഴും സിനിമ ആദ്യകാലത്തൊക്കെ മലയാള സിനിമകളൊക്കെ റിലീസ് ചെയ്യുമായിരുന്നു. പിന്നെ പരിഷ്കരിക്കാൻ കഴിയാത്തതുകൊണ്ടും ആധുനികവൽക്കരിക്കാത്തതുകൊണ്ടും പഴയ രീതിയിലുള്ള രീതി തന്നെ ഇപ്പോഴും അത് തുടരുന്നു. പഴയ സിനിമ, തമിഴ് സിനിമകളും അതും ഇതൊക്കെ കൊണ്ട് അത് ഇപ്പോഴും നടന്നുകൊണ്ട് വരുന്നുണ്ട്. അത് ഗവൺമെൻറ് അത് ഒരു ആർട്ട് ഗാലറിയോ ആർട്ട് ഇത് സാംസ്കാരിക കേന്ദ്രമാക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രപ്പോസലൊക്കെ ഒരുപാട് വരുന്നു. പക്ഷെ ഒന്നും നടപ്പിലായിട്ടില്ല.
കണ്ണാലെ തഴുകും അമ്പിളി കുഞ്ഞോളെ, കിളിയേ തത്തക്കിളിയേ കൊഞ്ചി പറന്നെൻ കൂട്ടിലെ തൂലെ അഴകിനെ ചങ്കുലയ്ക്കണ ചോദ്യമിതെന്തേ?
ക്ലാസിക് സിനിമകൾ പ്രദർശിപ്പിക്കണമെന്ന ഉദ്ദേശം അദ്ദേഹം രവി മുതലാളിക്കുണ്ടായിരുന്നു. പക്ഷേ അത് പ്രായോഗികമല്ല എന്നുള്ളത് പിന്നീട് മനസ്സിലായി. ഒന്ന് രണ്ട് സിനിമകൾ നമ്മൾ ഒരുപാട് സിനിമകൾ ഇങ്ങനെ ആദ്യം ഒരു ഓടാത്തൊരവസ്ഥ വന്ന് ഒരു 10 പേര് 15 പേരെ കൊണ്ട് വന്ന് ചിലപ്പോൾ ഷോ നടക്കാതെയൊക്കെ വന്നതോടുകൂടിയാണ് പിന്നെ വന്നു. നമ്മൾ വാസ്തുഹാര എന്ന ചിത്രം പ്രദർശിപ്പിച്ചപ്പോൾ അത് വന്നതോടുകൂടി നല്ല ഒന്ന് രണ്ട് കമേഴ്ഷ്യൽ പടങ്ങൾ നമ്മൾ കയ്യിൽ നിന്ന് അന്ന് പോവുകയും ചെയ്തു. ഇത് കാരണം ഈ വാസ്തുകാരിക്ക് കളക്ഷൻ കിട്ടിയില്ല. അതേസമയം മറ്റു പടങ്ങളൊക്കെ പിന്നെ വരാതെയായി. നല്ല നല്ല കമേഴ്ഷ്യൽ പടങ്ങൾ ഡേറ്റ് ഉണ്ടായിരുന്നു, കൊടുത്തില്ല. ഇത് മുതലാളിക്ക് നിർബന്ധമായിരുന്നു. അരവിന്ദൻ്റെ പടത്തിന് ഇതിന് ഈ ഇത് കൊടുക്കണം, പിന്നെ ഈ വാസ്തുഹാരയ്ക്ക് കൊടുക്കണം എന്നുള്ള നിർബന്ധം ഉള്ളത് കൊണ്ട് ആണ് അത് അങ്ങനെ ചെയ്തത്. അങ്ങനെ എന്നിട്ട് അത് പക്ഷേ ക്ലാസിക്കൽ സിനിമ നമുക്ക് കൊണ്ട് മാത്രം കൊണ്ട് ഒരു തിയേറ്റർ നിലനിൽക്കത്തില്ല. ഭയങ്കര എക്സ്പെൻസ്. കറണ്ട് ചാർജ് 50 രൂപ എന്നാലും 100 എന്നാലും കറണ്ട് ചാർജ് ഒരുപോലെ വരും. പിന്നെ എല്ലാ ഷോയ്ക്കും ആൾ വരണമെന്നില്ല. ബുദ്ധിജീവികളെന്ന് പറയുന്ന കുറേ പേര് വരും, അത് വരും, അത് ഡിസ്കസ് ചെയ്യാൻ അങ്ങ് പോകും എന്നുള്ളതല്ലാതെ ഈ ഒരു കമേഴ്ഷ്യൽ രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ സാമ്പത്തിക കയ്യിൽ നിന്ന് കാശ് നഷ്ടം വരും, ക്ലാസിക്കൽ സിനിമ മാത്രം കണ്ടുകൊണ്ട് വന്നാൽ. അതുകൊണ്ടാണ് പിന്നെ എല്ലാ സിനിമകളും കളിക്കാം എന്നുള്ളത്. എന്നാലും വളരെ സ്റ്റാൻഡേർഡ് പടങ്ങൾ മാത്രമേ അവിടെ ചെയ്യാറുള്ളൂ. അങ്ങനെ അടിപ്പടങ്ങളോ മറ്റുള്ള സെക്സ് പടങ്ങളോ ഒന്നും ഇല്ലാതെ അതൊക്കെ സെലക്ട് ചെയ്ത് വളരെ ശ്രദ്ധാപൂർവം തന്നെയാണ് ഇപ്പോഴും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതിനൊരു മാറ്റം ഇതുവരെ വന്നിട്ടില്ല. കാശിന് വേണ്ടി മാത്രമല്ല ചെയ്യുന്നത്, നിലവാരമുള്ള പടങ്ങൾ തന്നെ ഇപ്പോഴും കളിക്കുന്നത്. അതിന് ആർട്ടിസ്റ്റിനെ നോക്കി, കഥാകൃത്തിനെ നോക്കി, ബാനർ നോക്കിയൊക്കെയാണ് ഇപ്പോഴും ഈ ഞങ്ങൾ പടങ്ങൾ ഫിക്സ് ചെയ്യുന്നത്. എന്ത് പടം കൊണ്ടുവന്നാലും ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. തുടങ്ങുന്ന സമയത്ത് 960 സീറ്റായിരുന്നു പ്രണവത്തിനുണ്ടായിരുന്നത്. 240 ബാൽക്കണിയും ബാക്കി മിഡിൽ ക്ലാസ്, സ്പെഷ്യൽ ക്ലാസ് എന്ന് പറഞ്ഞ് 125, പിന്നെ 96 ഏറ്റവും ഫ്രണ്ടിൽ ലോ അന്ന് ലോ ക്ലാസ് സീറ്റ് വേണമെന്നൊരു നിർബന്ധമായിരുന്നു കുറഞ്ഞ ക്ലാസ്സിലെ. അങ്ങനെ അത് കഴിഞ്ഞു. പക്ഷേ ഇപ്പം അങ്ങനെ ഒരു ഇല്ല. ഇപ്പം ആളുകൾ ഏറ്റവും എത്ര രൂപയെന്ന് പറഞ്ഞാലും ടിക്കറ്റ് ചാർജ് എത്രയെന്ന് പറഞ്ഞാലും അത് പ്രശ്നമില്ല. ഏറ്റവും നല്ല സീറ്റ് ഇരിക്കണം, ഏറ്റവും ആദ്യം ഫ്രണ്ടിൽ ഇരിക്കാൻ ഇപ്പോൾ ആർക്കും താല്പര്യമില്ല, ഫ്രണ്ടിലോട്ട് ആരും പോകത്തില്ല. അതുകൊണ്ട് എല്ലാം ഇപ്പോൾ വേറൊരു കാര്യമുണ്ട്, ഇപ്പോൾ റിസർവ് ചെയ്ത് വരുന്നുണ്ട്, അങ്ങ് അവർക്കും എളുപ്പമുണ്ട്, നമുക്കും എളുപ്പമുണ്ട്. അത് സീറ്റ് നോക്കി ബുക്ക് ചെയ്ത് അവർ സീറ്റിൻ്റെ നമ്പരൊക്കെ നോക്കി അവരങ്ങ് ബുക്ക് ചെയ്തോളും, നമുക്കൊന്നും പ്രയാസമില്ല. ആ ഇടയ്ക്കൊക്കെ വലിയ പ്രയാസമായിരുന്നു, വന്നിട്ട് ഇപ്പോൾ ഇരിക്കത്തില്ല, സീറ്റ് കയറി മാറി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പോലെ ഇപ്പം വളരെ ഈ ബുക്ക് my show ഒക്കെ വന്നതോടുകൂടി വളരെ ചിട്ടയായിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. നമുക്കൊരു തലവേദനയില്ല. ടിക്കറ്റ് ബുക്ക് ചെയ്ത് സീറ്റ് നമ്പറുമായിട്ട് വരുമ്പോൾ നമ്മൾ സീറ്റ് കാണിച്ചു കൊടുത്താൽ മതി, കൊണ്ട് മാത്രമേ ഉള്ളൂ. മറ്റങ്ങനെയല്ല, എവിടെയെങ്കിലും കയറി ഇരുന്നാൽ പിന്നെ ഇരിക്കത്തില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നം, പിന്നെ ഫ്രണ്ടിലോട്ട് പോകത്തില്ല. അങ്ങനെയാണ് കുറച്ചിട്ടാണ് ഇപ്പം 500 സീറ്റേ ഉള്ളൂ. 400 സീറ്റ് കുറഞ്ഞിട്ടുണ്ട് ഓരോ തിയേറ്റർ. ആദ്യം തുടങ്ങുമ്പോഴേ തിയേറ്ററിന് നല്ല ഒരു പ്രൊജക്ഷനും നല്ല ഇതുമാണെന്ന് പത്മനാഭൻ, ഡയറക്ടർ പത്മനാഭൻ പറയുമായിരുന്നു, ഏറ്റവും നല്ല സൗണ്ടും ലൈറ്റും കൊള്ളാം നന്നായിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ DTS ആക്കി. 2012-ലാണ് DTS ആക്കിയതിന് ശേഷം പിന്നെ കുറച്ച് ഇങ്ങനെ അത് തന്നെ കഴിഞ്ഞ് അതിനുശേഷം ഇപ്പോഴാണ് ഡിജിറ്റലിലോട്ട് വന്നത്. ഇപ്പോൾ അത് വന്നപ്പോൾ PXD cube അവരുടെ പ്രൊജക്ടറും സിസ്റ്റമൊക്കെ ആക്കി കംപ്ലീറ്റ് AC system മാറ്റി. പഴയ കാലത്തെ ഈ ഇതുണ്ടല്ലോ, ചില്ല് ഉള്ള AC ഒക്കെ മാറ്റി ഇപ്പം മറ്റേ സ്പ്ലിറ്റ് AC ആക്കി പുതിയ AC ഒക്കെ വെച്ച് സീറ്റൊക്കെ മാറ്റി ഹാളിൻ്റെ അക്കോസ്റ്റിക്കിൻ്റെയൊക്കെ സിസ്റ്റമൊക്കെ മാറ്റി ഇപ്പം ഒരു വലിയ നല്ല നല്ല ആളുകൾക്ക് നല്ല പ്രതികരണമുണ്ട്. ഇപ്പം സിനിമാ തിയേറ്ററുകളെ സംബന്ധിച്ചോളം ഇപ്പം വളരെ ഈ സിംഗിൾ തിയേറ്ററുകളാണ് ഏറ്റവും വലിയ പ്രയാസപ്പെടുന്നത്. ഒരു തരത്തിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനോ, ഒരു പടം വന്നാൽ ആ പടം തന്നെ കളിക്കണം. പണ്ട് ഈ മൾട്ടിപ്പിൾ മൾട്ടിപ്ലക്സ് തിയേറ്ററുകളോ അല്ലെങ്കിൽ ട്വിൻസ് തിയേറ്ററോ ഉള്ള സ്ഥലത്താണെങ്കിൽ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം? ചില ഷോ അങ്ങോട്ട് ഈ പടം മോശമായിട്ട് അങ്ങോട്ടിടാൻ ഈ ഞങ്ങൾ ഈ സിംഗിൾ തിയേറ്ററുകളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ഒരു പടം വന്നാൽ ആ 4 ഷോ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറൊരു ഷോ നോക്കണമെങ്കിൽ നമുക്ക് ഈ എല്ലാവർക്കും പ്രൈം ടൈം ഷോ വേണം, ഫസ്റ്റ് ഷോയും സെക്കൻഡ് ഷോയും തന്നെ വേണം. കൊടുക്കണമെങ്കിൽ പിന്നെ നൂൺ ഷോയോ മാറ്റി ഏതെങ്കിലും ഉടനെ കൊടുക്കാവുള്ളൂ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അതൊന്നും മാത്രമല്ല, ഇപ്പം പണ്ടെന്ന് പറഞ്ഞാൽ ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ first day first show opening program noon show ആണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു ക്രൗഡ് കഴിഞ്ഞ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആളുകൾ ഇങ്ങനെ അതിൻ്റെ കൊള്ളാമെങ്കിൽ, കൊള്ളത്തില്ലെങ്കിൽ കുറച്ച് കുറയും, എങ്കിലും കൊള്ളാമെങ്കിൽ അടുത്ത ഷോ മുതൽ നല്ല ഫ്ലോ ആയിരിക്കും, നല്ല ക്രൗഡുമായിരിക്കും, നല്ല കളക്ഷനുമായിരിക്കും. പക്ഷേ ഇപ്പോൾ ആ സ്ഥിതി മാറിയിട്ട് ഈ ആദ്യത്തെ ദിവസം ആദ്യത്തെ ഷോയ്ക്ക് വളരെ മോശമായിട്ടാണ് കളക്ഷൻ, വളരെ മോശം. അതായത് 1/3 പോലും, ഫുള്ളിൻ്റെ 1/3 പോലും വരത്തില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒപ്പീനിയൻ അവിടെ ഇരുന്നുകൊണ്ട് കണ്ടവർ വിളിച്ച് പറയും, ഉടനെ തന്നെ റിവ്യൂ അയച്ചു കൊടുക്കും. അത് കണ്ടിട്ട് ചിലപ്പോൾ മോശമായിട്ട് പറയും, ചിലപ്പോൾ നന്നായിട്ട് പറയും. പക്ഷേ എന്നാലും ഈ അത് അതിൻ്റെ റിവ്യൂ കഴിഞ്ഞതിന് ശേഷമേ അത് പിന്നെയുള്ള ഫസ്റ്റ് ഷോയും സെക്കൻഡ് ഷോയ്ക്ക് ആളുകൾ വരുള്ളൂ. ആ സ്ഥിതി ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഒരു പടവും വിശ്വസിച്ചിടാൻ വയ്യ. ഒരു പടം വന്നു കഴിഞ്ഞാൽ ഇപ്പം 3 ദിവസം വെള്ളി ശനി ഞായർ കഴിഞ്ഞാൽ അതിൻ്റെ ശനിയാഴ്ച വെള്ളി ശനി ഞായറും 1 ലക്ഷമോ 2 ലക്ഷമോ 1.5 ലക്ഷമോ വന്നു കഴിഞ്ഞാൽ തിങ്കളാഴ്ച വരുമ്പോൾ 50,000 രൂപയായിട്ടോട് പോവുക. തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം അങ്ങനെ 40 30 ആകുമ്പോൾ പോകും. പിന്നെ അടുത്ത വെള്ളി ശനി ഞായർ ഒരു കളക്ഷൻ വരും. അതിന് ആദ്യത്തെ ആഴ്ചയിൽ അത്രയും വരത്തില്ല, എങ്കിലും കുറച്ച് പിടിച്ച്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പോലുള്ള തിയേറ്ററുകാർ രണ്ടാഴ്ചത്തെ കൂടെ ചേർത്തെടുക്കുമ്പോഴേ ഒരു വിധം നമ്മുടെ എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ എന്തെങ്കിലും ഒരു മാർജിൻ കിട്ടാൻ സാധിക്കത്തുള്ളൂ. അത് ഒരുവിധം നല്ല ആവറേജ് പടമാണെങ്കിൽ, ഇപ്പോൾ ചെറിയ പടമാണെങ്കിൽ പിന്നെ പൊങ്ങത്തില്ല, അപ്പോഴേ തീരും. പിന്നെ ഒരു 20 പേര് 30 പേര് വരും, കാത്തു നിൽക്കും, ആളില്ല എന്ന് പറയും, പോകും. അങ്ങനെ അടച്ചിരുന്ന സ്ഥിതിയും വന്നിട്ടുണ്ട്. തിയേറ്ററിൻ്റെ ഈ നമ്മൾ ഇനി വരും കാലങ്ങളിൽ ഈ തിയേറ്ററുകൾ, വലിയ തിയേറ്ററുകളും ഒക്കെ നിർത്തിക്കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ വർദ്ധിച്ച ചിലവ്, കറണ്ട് ചാർജ് വളരെ കൂടുതൽ, പിന്നെ GST, പിന്നെ എൻ്റർടൈൻമെൻറ്റ് ടാക്സ്, ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് 30-40% വരെ ഗവൺമെൻറ്റിന് പോവുക. പിന്നെ ആ കിട്ടുന്നതിൻ്റെ അത് ശതമാനമാണ് ഈ ഡിസ്ട്രിബ്യൂട്ടറും ഈ പ്രൊഡ്യൂസറും ഡിസ്ട്രിബ്യൂട്ടറും എക്സിബിറ്ററുമായിട്ട് വീതിക്കുന്നത്. അപ്പോൾ അത് എത്ര അത് കളക്ഷൻ ഇല്ലാതെ വന്നാൽ എന്ത് ചെയ്യും? ഫുള്ളായിട്ടൊക്കെ പോയിക്കൊണ്ടിരുന്ന കാലത്താണെങ്കിൽ ഇത് അറിയത്തില്ല. ഇതിപ്പം വന്നാൽ ഒരു ഷോ ഫുള്ളാവും കഷ്ടിച്ച്, ചിലപ്പോൾ രണ്ട് ഷോ, വലിയ ഹിറ്റ് എക്സ്ട്രാ ആയിട്ട് പടമാണെങ്കിൽ രണ്ട് ഷോ ഹിറ്റ് ഫുള്ളാവും. അല്ലാതെ ബാക്കിയെല്ലാം വളരെ കഷ്ടിച്ച് കറണ്ട് ചാർജ് അടയ്ക്കാൻ പോലുള്ള പൈസ പോലും കിട്ടാതെയാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. ഇനി മാറ്റം വരണമെങ്കിൽ ഈ നല്ല ആർട്ടിസ്റ്റുകൾ, നല്ല കഥാകൃത്തുകൾ, നല്ല ഡയറക്ടർമാരൊക്കെ പഴയ പോലുള്ള ഒരു നിലവാരമുള്ള ഒരു കാലത്തിലേക്ക് സിനിമ മാറണം. പ്രണവം തിയേറ്റർ എല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പം ആ സമയം നോക്കിയപ്പോൾ ഏപ്രിൽ 30-ന് അതിൻ്റെ ഉദ്ഘാടനം, ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്യാം എന്ന് പറഞ്ഞതനുസരിച്ച് ഏപ്രിൽ 30-ന് ഔപചാരികമായ ഒരു ഉദ്ഘാടനം. അത് ഉദ്ഘാടനം നിർവഹിച്ചത് വേറെ ആരെയും വെളിയിൽ നിന്ന് ആരെയും വിളിച്ചില്ല, അദ്ദേഹം തന്നെയാണ്, അതിൻ്റെ രവി മുതലാളി തന്നെയാണ് അതിൻ്റെ ഉദ്ഘാടനം ചെയ്തത്. ബാക്കി അവരുടെ സാന്നിധ്യം ഉള്ളായിരുന്നു, കോർപ്പറേഷൻ്റെയും ചെയർമാൻ്റെയും അവരുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്തത് രവി മുതലാളി തന്നെ. അങ്ങനെ ചരിത്രത്തിൽ അങ്ങനെ വരാറില്ല, സാധാരണ അവരെ എല്ലാം കൊണ്ടല്ലേ ചെയ്യത്തുള്ളൂ. ഇത് അദ്ദേഹം തന്നെ അതിൻ്റെ ഉദ്ഘാടനം നടത്തി. അത് അന്ന് Adoor Gopalakrishnan ന്റെ ഇത് മതിലുകൾ എന്ന പടമാണ് അവിടെ പ്രദർശിപ്പിച്ചത്. അതാണ് അവിടെ ആദ്യമായിട്ട് പ്രദർശിപ്പിച്ച ചിത്രം മതിലുകളാണ്. അദ്ദേഹം Adoor Gopalakrishnan സാറും വന്നിരുന്നു. ഇവിടെ കൊല്ലത്തെ ഇൻവൈറ്റ് ചെയ്ത് കുറേ ആൾക്കാർ, പിന്നെ വന്നവർ ഫ്രീ ആയിട്ട് വന്നവർക്കെല്ലാം കയറാമായിരുന്നു. അത് ആ ഒരു ഷോ അത് മാത്രമായിരുന്നു. ഇന്നലെയാണ് ഈ പടം ഇവിടെ തുടങ്ങിയെങ്കിൽ അതും പിന്നെ ഉദ്ഘാടനം ആയതുകൊണ്ടും അത് നന്നായിട്ട് കളക്ട് ചെയ്ത പടമാണ്. പിന്നെ CBI diary കുറിപ്പ് അത് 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 നല്ല പോയിട്ടുണ്ട്. പിന്നെ കളിയാട്ടം പോയിട്ടുണ്ട്. സുഹൃതമുണ്ട്, അമ്മയാണ് സത്യം. അതൊക്കെ അന്നത്തെ ഈ ബാക്കിയുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ഫാമിലി അറ്റ്മോസ്ഫിയറുള്ള തിയേറ്റർ ആയതുകൊണ്ട് ഇവിടെ ഏറ്റവും കൂടുതൽ മമ്മൂട്ടി പടങ്ങളാണ് ഈ പ്രണവത്തിൽ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത്. ഇവിടെ അവിടെ വരാനുള്ള കാരണം ഈ പിന്നെ ഫാമിലിക്ക് വരാനും പോകാനുമുള്ള ഫാമിലി തിയേറ്ററായിട്ടാണ് പ്രണവത്തിനെ അവർ കാണുന്നത്. ഈ മുസ്ലിം വിഭാഗത്തിന് ഇവിടെ ഏത് പടം വന്നാലും അവിടെ വന്ന് കാണാനൊരു കൊണ്ടിരുത്തിയിട്ട് എല്ലാ പടങ്ങളും ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ഈ മമ്മൂട്ടി പടങ്ങൾ കളിച്ചത് പ്രണവമാണ്. ഹിറ്റ് പടങ്ങളെല്ലാം അത് മാത്രമേ ഉള്ളൂ. മമ്മൂട്ടിയുടെ തിയേറ്ററായിട്ട് ആൾ അറിയപ്പെടുന്ന ഒരു കാലത്ത് കുറച്ച് നാൾ വലിയ ഈ തിയേറ്ററുകളിൽ, ഈ മൾട്ടിപ്ലക്സിലെ തിയേറ്ററുകളിൽ മറ്റു വലിയ സിംഗിൾ തിയേറ്ററായിട്ടുള്ള വളരെ വ്യത്യാസമുണ്ട്. കാരണം കാഴ്ചയിലും ആളുകൾക്ക് ആസ്വാദനത്തിനും ഈ വലിയ തിയേറ്ററുകളാണ് കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റിടത്ത് ഇങ്ങനെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, സീറ്റിംഗ് കപ്പാസിറ്റി കുറവായതുകൊണ്ട് ഇങ്ങനെ പോയി കാണും എന്നാണ്. വളരെ കുറച്ച് പേര് റിസർവ് ചെയ്ത് വലിയ ശല്യമില്ലാതെ പോയി. ഇവിടെ ആകുമ്പം ഈ ആളുകൾ എണ്ണം കൂടുന്ന ബഹളമൊക്കെ ആയതുകൊണ്ട് അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഒന്നിച്ചിരുന്ന് ബഹളത്തോടെ കാണുന്നത്. പക്ഷെ വളരെ ഇതായിട്ട് കാണുന്നവർ, ഒതുങ്ങി കഴിയണവർ മാത്രമേ മൾട്ടിപ്ലക്സുകളിൽ ഇരുന്ന് കാണുന്നുള്ളൂ. പല സ്ഥലങ്ങളിലും ഇപ്പോൾ ദൂരെയുള്ള തിയേറ്ററിലൊക്കെ ഇതിനേക്കാൾ കൂടുതൽ സൗകര്യമുള്ള, ടൗണിനേക്കാളും കൂടുതൽ അകന്ന് നിൽക്കുന്ന തിയേറ്ററിൽ കൂടുതൽ സൗകര്യമുള്ള പറഞ്ഞാൽ അവിടെ പോകുന്നവരുണ്ട് എപ്പോഴും. 10-15 കിലോമീറ്റർ അപ്പോൾ ദൂരെ പോയി സിനിമ കാണുന്നവരുണ്ട്. പക്ഷെ അവിടുത്തെ അറ്റ്മോസ്ഫിയർ സൗണ്ടും ആ സ്ക്രീനിൻ്റെതും അതെല്ലാം കൊണ്ടാണ് അവിടെ ഈ ആളുകളിങ്ങനെ അവിടെ പോയി കാണുന്നത്. ആ ഒരു മാറ്റം ആ ജനങ്ങളിൽ വന്നിട്ടുണ്ട്. എപ്പോഴും നല്ല ഫെസിലിറ്റി, നല്ല സിസ്റ്റം, നല്ല സൗണ്ട് സിസ്റ്റം, നല്ല പ്രൊജക്ഷൻ ഉള്ള തിയേറ്ററിലെ ആളുകൾ വരുള്ളൂ. അതനുസരിച്ച് പൈസ മുടക്കണം. പൈസ മുടക്കുന്നതിനനുസരിച്ചുള്ള റിട്ടേൺസ് ഇല്ല. അപ്പം പി പത്മരാജൻ ഈ മിക്ക കൊല്ലത്തൂടെ പോയാൽ ഈ തിയേറ്റർ കാണാതെ കയറാതെ പോകാറില്ല. അപ്പോൾ ഏറ്റവും നല്ല സൗണ്ട് സിസ്റ്റം, നല്ല തിയേറ്ററാണെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഇന്നലെ എന്നുള്ള ചിത്രം തന്നെ ഇവിടെ ചെയ്ത് കണ്ടതിന് ശേഷമാണ് പിന്നെ ഇവിടെ എപ്പോൾ പോയാലും ഇതിലെ നല്ല സൗണ്ട് സിസ്റ്റമാണെന്ന് കയറി കാണാതെ കയറി ഇരുന്ന് കാണാതെ പോകാറില്ല. അങ്ങനെ പോകുമായിരുന്നു. അതുപോലെ Adoor Gopalakrishnan പുള്ളിയും ഈ ഏറ്റവും നല്ല തിയേറ്റർ ഇന്ന് ആദ്യം നമ്മൾ ഓപ്പൺ ചെയ്ത ദിവസം വേറെ പടം കാണിച്ചില്ല. അദ്ദേഹത്തിൻ്റെ മതിലുകളാണ് അന്നിട്ടത്. ഈ ഓപ്പണിംഗ് ഡേയിലെ ഈ ഉദ്ഘാടന ദിവസം ആ മതിലുകൾ അദ്ദേഹം വളരെ വളരെ നല്ല റിസൾട്ടായിരുന്നു എല്ലാവർക്കും. അന്നത്തെ കാലഘട്ടത്തിൽ സാധാരണ പ്രൊജക്ടറിൽ, ഫോട്ടോഫോൺ പ്രൊജക്ടറിൽ ഈ കാർബൺ വെച്ച് ഓടിക്കുന്നത് അടിക്കുന്ന അതിൽ ഏറ്റവും നല്ല റിസൾട്ടുള്ള തിയേറ്ററായിട്ടാണ് ഇവിടെ എല്ലാവർക്കും അറിയാം. പ്രൊജക്ടറിൻ്റെ ഈ ഫോട്ടോഫോണിൻ്റെ ഏറ്റവും നല്ല കൂടിയ പ്രൊജക്ടറായിരുന്നു അവിടെ വെച്ചിരുന്നത്. അപ്പം അന്നത്തെ ഏറ്റവും കൂടിയ പ്രൊജക്ടർ ഫോട്ടോഫോൺ പ്രൊജക്ടറാണ്. അതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ റിസൾട്ട് നല്ല ഗംഭീര റിസൾട്ടായിരുന്നു. എല്ലാവരും ഇഷ്ടപ്പെടുന്ന വളരെ അഭിനന്ദനം അർഹിക്കുന്ന രീതിയിലാണ് എല്ലാവരും പറഞ്ഞത്. നല്ല പ്രൊജക്ഷൻ, നല്ല ക്വാളിറ്റി എന്നൊക്കെ പറയും. അങ്ങനെയാണ് പത്മനാഭൻ സാർ ഇവിടെ വരുമ്പോഴൊക്കെ കയറി കയറി കണ്ട് ഇരുന്നിട്ട് പോകുമായിരുന്നു.